Bigg Boss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ നമ്മുടെ ജിന്റോ നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ തൊട്ടടുത്തായിട്ട് കമിഴ്ന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ അർജുനോട് പറയുന്നുണ്ട്, നീ എന്റെ മേലെ കയറി ഒന്ന് ചവിട്ടി തിരുമ്മ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അർജുൻ ജിന്റോയുടെ മേലെ കയറി നൃത്തം ചവിട്ടാണ് ചെയ്യുന്നത്. ചവിട്ടി തിരുമ്മാൻ അർജുൻ അറിയില്ല, അതുകൊണ്ട് നൃത്തം ചവിട്ടാ ചെയ്യുന്നത്. ആ സമയത്ത് ശ്രീതു ചോദിക്കുന്നുണ്ട്, അർജുൻ ഇത് ഡേഞ്ചർ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ ഋഷി അവിടെ നിന്ന് കമന്റ് അടിക്കുന്നുണ്ട്, ചിലരുടെ ബോഡി എത്ര വെയിറ്റും താങ്ങും, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതുവും ജിന്റോയുടെ മുകളിൽ കയറി നോക്കുന്നുണ്ട്. പക്ഷേ ശ്രീതുവിന് ബാലൻസ് ബാലൻസിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ശ്രീതു പെട്ടെന്ന് തന്നെ ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും അർജുൻ കയറി നൃത്തം ചവിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഇടപെടുന്നുണ്ട്. ബിഗ് ബോസ് അർജുനോട് ചോദിക്കുന്നുണ്ട്, അർജുൻ നീ ഫിസിയോതെറാപ്പി പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അർജുൻ പറയുന്നുണ്ട്, ഇല്ല ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. അപ്പോ ബിഗ് ബോസ് പറയാണ്, അറിയാത്ത പണിക്ക് നിൽക്കല്ലേ, ഇറങ്ങി പോകൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അർജുൻ താഴേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നാലും ഇതൊന്നും അറിയാത്ത മട്ടിൽ നമ്മുടെ ജിന്റോ മച്ചൻ താഴെ തന്നെ കിടക്കുന്നുണ്ട്. എന്തായാലും ജിന്റോ പറയുന്നുണ്ട്, ഞാൻ ഇതെല്ലാം പഠിച്ചിട്ടുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ.